Hello, good morning. Jose Kachappilly ഷോയിലേക്ക് സ്വാഗതം. ഒരു പുസ്തക പ്രകാശന പ്രഖ്യാപനം, പിന്നാലെ കാത്തിരിക്കാൻ വയ്യെന്ന ആരാധക പ്രഖ്യാപന പ്രവാഹവും. പൗലോ കൊയ്ലോയുടെ പുതിയ പുസ്തകത്തിന്റെ പ്രകാശനമാണ് ഇവിടെ ചർച്ചാ വിഷയം. The alchemist എന്ന നോവലിലൂടെ ലോകമെമ്പാടും ആരാധകരെ നേടിയ ഒരു ബ്രസീലിയൻ എഴുത്തുകാരനാണ് Paulo Coelho. Warriors of the Light, Brida, Veronica Decides to Die, 11 Minutes ഇവ ഉൾപ്പെടെ 30 രാജ്യാന്തര ബെസ്റ്റ് സെല്ലറുകളുടെ രചയിതാവാണ് അദ്ദേഹം. 1947-ൽ റിയോ ഡി ജനീറോയിൽ ജനിച്ച അദ്ദേഹം സ്വിറ്റ്സർലൻഡിലെ ജനീവയിലാണ് താമസിക്കുന്നത്. പൗലോ കൊയ്ലോയുടെ പുതിയ പുസ്തകം വരുന്നു. പേര് the supreme gift. Paulo Coelho തന്നെയാണ് പുസ്തകത്തിന്റെ കവർ തന്റെ സമൂഹ മാധ്യമ അക്കൗണ്ടിലൂടെ പുറത്തുവിട്ടത്. ഹാർപ്പർ കോളിൻസ് ആണ് പ്രസാധകർ. ആരാധകർ വൻ ആവേശത്തിലാണ്. എന്നാൽ പ്രശ്നം അതൊന്നുമല്ല. പുസ്തക പ്രകാശനത്തിന് വളരെ നീണ്ട ഒരു കാലയളവാണ് പൗലോ കൊയ്ലോ പ്രഖ്യാപിച്ചിരിക്കുന്നത്. 1-2 മാസങ്ങളല്ല, നീണ്ട 5 മാസങ്ങൾ. മാർച്ച് 3. അതുവരെ കാത്തിരിക്കാനുള്ള ക്ഷമയൊന്നും ആരാധകർക്കില്ല. കാത്തിരിക്കാൻ വയ്യെന്ന ആരാധകരുടെ കമൻറ്റുകളുടെ വൻ പ്രവാഹമാണ് സോഷ്യൽ മീഡിയയിലൂടെ ഇപ്പോൾ ഒഴുകിക്കൊണ്ടിരിക്കുന്നത്. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും അറിയിക്കുക. നിങ്ങൾ ഈ ചാനൽ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, എല്ലാവർക്കും ഷെയർ ചെയ്യുക.